കേരളം മുഴുവൻ ഒരുപക്ഷെ ചർച്ച ചെയ്യുന്നതും ഇന്ന് ദേവസ്വം ബോർഡുകളെ പറ്റി, ബോർഡിനെ കുറിച്ചാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശ്രീ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയിട്ടുള്ള മാറ്റങ്ങളുടെ തുടർച്ച എന്ന വണ്ണം തന്നെ ഇനി വിശ്വാസം ഭംഗപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന പ്രക്രിയയാണ് ഈ ബോർഡ് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ഈ സർക്കാർ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി എടുക്കുന്നൊരു താല്പര്യം നമ്മൾ നോക്കിക്കാണണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
വിശ്വാസിക്ക് വേണ്ടി for the devotee, by the devotee, of the devotee എന്ന തരത്തിൽ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ
ജയകുമാർ സാറിനെ പോലെ പ്രഗത്ഭനും പാണ്ഡിത്യമുള്ള ഭരണപരിചയമുള്ള ഒരാളിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായി വച്ചത് എന്നുള്ളതിൽ മുൻ devaswom board പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് കൂടി അഭിമാനകരമാണെന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള എസ് ഐ ടിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് devaswom board പ്രസിഡന്റായിരുന്ന P S Prashanth president സ്ഥാനം ഒഴിയുന്നത്. ഇതിന് ശേഷം മുൻ I A S ഉദ്യോഗസ്ഥനായ കെ ജയകുമാറിനെ ഈ ഒരു പദവിയിലേക്ക് നിയമിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള devaswom board പൂർണ്ണമായും പ്രതിക്കൂട്ടിലാണ് എന്നുള്ളൊരു നിരീക്ഷണമായിരുന്നു കോടതി ഉൾപ്പെടെ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് devaswom board പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പി എസ് പ്രശാന്തിനെ മാറ്റുന്നത്. എന്തായാലും നിലവിലിപ്പോൾ കെ ജയകുമാറിനെ നിലവിൽ devaswom board പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗിക ചടങ്ങ് തിരുവിതാംകൂർ devaswom board ആസ്ഥാനത്ത് നടക്കുകയാണ്.
Board to be the president of the said board from the fourteenth day of November രണ്ടായിരത്തി ഇരുപത്തഞ്ച്. Now, therefore, it is hereby notified that Shri K. Jayakumar I A S retired.
ഇവിടെ പുതിയ ബോർഡിൽ എന്നിലും ആദരണീയനായ അംഗത്തിൻ്റെ മേലും നിങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ഈ സ്നേഹ വിശ്വാസങ്ങൾക്ക് ആദ്യമേ ഞങ്ങൾ നന്ദി പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് ഈ പുതിയ ബോർഡ് നിലവിൽ വരുന്നത് എന്ന് ഏവർക്കും അറിയാം. കേരളം മുഴുവൻ ഒരുപക്ഷെ ചർച്ച ചെയ്യുന്നതും ഇന്ന് ദേവസ്വം ബോർഡുകളെ പറ്റി, ബോർഡിനെ കുറിച്ചാണ്. ഈ സന്ദർഭത്തിൽ അധികാരമേൽക്കുന്ന ഒരു ഭരണസമിതിക്ക് ഭരണസമിതിയിൽ നിന്ന് വിശ്വാസി സമൂഹം പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ വിശ്വാസങ്ങൾക്ക് ഭംഗം വന്നിട്ടുണ്ട് എങ്കിൽ, ബോർഡിനെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങളിൽ ഭംഗം വന്നിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ചു സ്ഥാപിക്കുകയും അങ്ങനെ ഭംഗപ്പെടാൻ കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തായാലും അവ ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ് ഈ പുതിയ ഭരണസമിതിയുടെ നിയോഗം, പുതിയ ഭരണസമിതിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ സാധ്യമല്ല. കാരണം ഇതൊരു കാലം കൽപ്പിച്ചു തന്ന ഒരു മുഹൂർത്തമായി ഞങ്ങൾ കാണുകയാണ്. ഈ ഭരണസമിതി അധികാരം വിട്ട് ഇറങ്ങുമ്പോഴും ഈ ഏൽപ്പിച്ച ദൗത്യങ്ങൾ പൂർണ്ണമാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശ്രീ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയിട്ടുള്ള മാറ്റങ്ങളുടെ തുടർച്ച എന്ന വണ്ണം തന്നെ ഒരുപക്ഷെ കുറച്ചും കൂടി റാഡിക്കലായിട്ടുള്ള മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഇനി വിശ്വാസം ഭംഗപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന പ്രക്രിയയാണ് ഈ ബോർഡ് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എബ്രഹാം ലിങ്കന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള, നമ്മളെല്ലാവരും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ജനാധിപത്യത്തെ പറ്റിയുള്ള ഒരു നിർവചനമുണ്ടല്ലോ, for the people, by the people, of the people എന്ന നിർവചനം എല്ലാവരും ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് ഒരു ചെറിയ ഭേദഗതിയോടുകൂടി വിശ്വാസിക്ക് വേണ്ടി, for the devotee, by the devotee, of the devotee എന്ന തരത്തിൽ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഭക്തജനങ്ങളെ, വിശ്വാസികളെ കേന്ദ്രിതമാക്കിക്കൊണ്ട്, കേന്ദ്രത്തിൽ നിർത്തിക്കൊണ്ട് അവരുടെ വിശ്വാസം ആർജിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ദേവസ്വം ബോർഡിനെ രൂപാന്തരപ്പെടുത്തുവാനും ഭഗവാന്റെ കാരുണ്യം ആവോളം ഉണ്ടാകട്ടെ, നിങ്ങളുടെ സ്നേഹം ആവോളം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഈ ജോലി നിറഞ്ഞ മനസ്സോടെ, ചാരിതാർത്ഥ്യത്തോടെ, ഏറെ വിനയത്തോടെ ഏറ്റെടുക്കാൻ നിങ്ങളെന്നെ അനുവദിക്കുക. നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
സത്യത്തിൽ ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കുമ്പോഴുള്ള ഒരു മനോബലം അല്ലെങ്കിൽ കരുത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രസിഡന്റായി സ്ഥാനമേറ്റ ശ്രീ ജയകുമാർ സാറാണ് എൻ്റെ കരുത്ത് എന്ന് പറയുന്നത്. അറിയാമല്ലോ, പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ മേഖലയിൽ നിൽക്കുന്ന ചില സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിൽ ഇതുപോലെ ഒരു ബോർഡിൻ്റെ അംഗമായി മനോബലത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നത് ജയകുമാർ സാർ അതിൻ്റെ അധ്യക്ഷനാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ ഈ ബോർഡിൻ്റെ പ്രതിച്ഛായ നിലനിർത്തിക്കൊണ്ട് വിശ്വാസ സമൂഹത്തിൻ്റെ വിശ്വാസവും ആചാരങ്ങളും ഒക്കെ സംരക്ഷിക്കാൻ കഴിയത്തക്ക രീതിയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഒരംഗം എന്നുള്ള രീതിയിൽ പ്രസിഡന്റിന് അതുപോലെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് നൽകും എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണം. രണ്ട് വർഷക്കാലമേ ഉള്ളൂ കാലാവധി. സാധാരണ എം എൽ എമാർക്ക് അത് അഞ്ച് വർഷമുണ്ട്, മന്ത്രിമാർക്കും അഞ്ച് വർഷമുണ്ട്. ഇത് രണ്ട് വർഷക്കാലമാണ്. ആ രണ്ട് വർഷക്കാലം കൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും മുമ്പ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയ സ്പെഷ്യൽ ഓഫീസറായി രണ്ട് വർഷത്തിലേറെ അവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അതിൻ്റെ എല്ലാം നേതാവായിരുന്ന ആൾ എന്നുള്ള രീതിയിൽ ജയകുമാർ സാറിന് ചില പ്ലാനുകൾ കാണും. ആ പ്ലാനുകൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങേയറ്റം അദ്ദേഹത്തോട് സഹകരിച്ചുകൊണ്ട് ഈ പദവിയിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കും എന്നാണ് സ്ഥാനമേറ്റെടുത്തുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റായി ശ്രീ ജയകുമാർ സാറും പുതിയ മെമ്പറായി അഡ്വക്കേറ്റ് രാജു അവറുകളും ചാർജ് എടുക്കുന്ന വേളയിലാണ് നമ്മൾ നിൽക്കുന്നത്. സത്യത്തിൽ സർക്കാരിൻ്റെ വലിയൊരു കാഴ്ചപ്പാടാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ശബരിമലയുടെ വികസനം സാധ്യമാകണം. അതിനായി ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തൊരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. അതുകൊണ്ട് തന്നെ ആ മാസ്റ്റർ പ്ലാൻ, അന്നത്തെ മാസ്റ്റർ പ്ലാന് അതിൻ്റെ ചെയർമാനായിരുന്ന ശ്രീ ജയകുമാർ സാറിനെ തന്നെ ഇതിൻ്റെ പ്രസിഡൻ്റായി കൊണ്ടുവന്നു എന്നുള്ളത് സർക്കാരിൻ്റെ ശബരിമലയോടുള്ള വികസനത്തിൻ്റെ താല്പര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ശബരിമല എന്ന് പറയുന്നത് കേവലം കേരളത്തിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭക്തജനങ്ങളുള്ള ഒരു അമ്പലമല്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്രയോ ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അവർക്ക് അടിസ്ഥാനപരമായ വികസനമുണ്ടാകണം. അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്, ബോർഡിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ജയകുമാർ സാറിനെ പോലെ പ്രഗത്ഭനും പാണ്ഡിത്യമുള്ള ഭരണപരിചയമുള്ള ഒരാളിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായി വച്ചത് എന്നുള്ളതിൽ മുൻ Devaswom board പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് കൂടി അഭിമാനകരമാണെന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ മെമ്പറായി വന്ന ശ്രീ അഡ്വക്കേറ്റ് രാജു അവറുകൾ, അദ്ദേഹം ആരാണ്? ഒരു മുൻ മന്ത്രിയാണ്. ഭരണപരിചയമുള്ള മൂന്ന് വട്ടം എം എൽ എ ആയിരുന്ന അദ്ദേഹത്തെ പോലുള്ള ആളെ ഒരു മെമ്പറായി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് ഈ സർക്കാർ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി എടുക്കുന്നൊരു താല്പര്യം നമ്മൾ നോക്കിക്കാണണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ഈ രണ്ടുപേരുടെയും മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധമായ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകും. സ്വാമിയെ ശരണമയ്യപ്പ.
എന്തായാലും P S Prashanth Devaswom board president സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം devaswom board യാത്രയയപ്പ് ചടങ്ങ് അത്തരത്തിലൊരു യാത്രയയപ്പ് ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. പൊതുവെ ഇത്തരത്തിൽ പ്രസിഡന്റുമാർ പദവി ഒഴിയുന്ന സമയത്ത് യാത്രയയപ്പ് ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം പ്രശാന്ത് ഒഴിയുന്ന സാഹചര്യത്തിൽ അത്തരത്തിലൊരു ചടങ്ങുകളൊന്നും തന്നെ നടന്നിട്ടില്ല. ഇന്ന് devaswom board പ്രസിഡന്റായി കെ ജയകുമാർ സ്ഥാനമേറ്റെടുത്തിരിക്കുന്നു. എന്നാൽ ഈയൊരു ചടങ്ങിൽ ഉൾപ്പെടെ പി എസ് പ്രശാന്തിന് യാത്രയയപ്പോ മറ്റ് ചടങ്ങുകളോ ഒന്നും തന്നെ ഈയൊരു സാഹചര്യത്തിൽ നടന്നിട്ടില്ല എന്നതാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. devaswom board പ്രസിഡന്റ് സ്ഥാനം പി എസ് പ്രശാന്തിന് ഇനി എന്ത് സംഭവിക്കും എന്ന ചർച്ചയും നിലവിൽ സജീവമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള devaswom board പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് പി എസ് പ്രശാന്ത് ഈ ഒരു പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ പ്രസിഡന്റ് നിലവിലിപ്പോൾ വരികയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ്, അതായത് ഈ സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ പി എസ് പ്രശാന്ത് അറസ്റ്റിലാകുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്നതും അതേസമയം തന്നെ പി എസ് പ്രശാന്തിന് യാത്രയയപ്പ് നൽകാത്തതും. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം ബോർഡിനെതിരെ പരാമർശങ്ങൾ കോടതി ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇതിനു മുൻപ് പി എസ് പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ ഒരു തീരുമാനം പൊടുന്നനെ മാറ്റുകയാണ്. ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകാനായിരുന്നു സി പി എം സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. എന്നാൽ സ്വർണ്ണപ്പാളി കേസിൽ ഹൈക്കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങളും കേസിലെ അന്വേഷണം നിലവിലെ ബോർഡിലേക്കും നീങ്ങുന്നതും കണ്ടതോടെയാണ് സി പി എം ഈ തീരുമാനം പൊടുന്നനെ മാറ്റുന്നത്. ഇതോടെ പ്രശാന്ത് ദേവസ്വം ബോർഡിൽ നിന്നും പുറത്താവുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോയതാണ് വിനയായത് എന്നാണ് പ്രശാന്ത് അനുകൂലികൾ നിലവിൽ പറയുന്നത്. ഇതിനൊപ്പം മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുകയും ചെയ്തു. ഇതിനൊപ്പം ഹൈക്കോടതിയെ മുനവെച്ച് വിമർശിക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം പ്രതികൂലമായി പ്രശാന്തിന് സാഹചര്യം വന്നു ചേരുകയായിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും പ്രശാന്തിന്റെ ഭരണസമിതിക്കും രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ പ്രശാന്തിനെതിരെയും എസ് ഐ ടി അന്വേഷണം നടത്തുന്നുണ്ട്. പ്രശാന്തും അറസ്റ്റിലാകാനാണ് സാധ്യത എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത് മനസ്സിലാക്കിയാകാം യാത്രയയപ്പ് ചടങ്ങ് ഉൾപ്പെടെ പ്രശാന്തിന് നൽകാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഇക്കഴിഞ്ഞ ദിവസം മറുനാടനൊരു വാർത്ത പുറത്തു വിട്ടിരുന്നു. Janmabhoomi ലേഖകനും photographer ഉമായ anish ayalum പുറത്തുവിട്ട ഒരു രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനഞ്ചിന് പുറത്തുവിട്ട ഒരു വാർത്തയായിരുന്നു. അന്ന് devaswom board പ്രസിഡന്റായി N Vasu ചുമതലയേൽക്കുന്ന ഒരു ചടങ്ങ് അത് ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് നടന്നത്. ഈ ഒരു ചടങ്ങിൽ അയ്യപ്പ വിഗ്രഹത്തിന് മുൻപിലുള്ള നിലവിളക്കിലെ രണ്ട് തിരികളും പൊടുന്നനെ കെടുന്നു. അതായത് വാസു ചുമതലയേൽക്കുന്ന ആ ഒരു സമയത്ത്, സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ആദ്യ തിരി കെടുന്നു, രണ്ടാമത് ഒപ്പിടുന്ന സമയത്ത് രണ്ടാമത്തെ തിരിയും കെടുന്നു. ഇത്തരത്തിലുള്ള അശുഭകരമായ സംഭവങ്ങളെല്ലാം തന്നെ അന്ന് നടന്നിരുന്നു. ഈ കാര്യം ഇപ്പോൾ പറയുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇന്ന് കെ ജയകുമാർ ചുമതലയേൽക്കുന്ന ഈ ഒരു സമയത്ത് ഇവിടെ നിലവിളക്ക് കത്തിച്ചിരുന്നു. അതിൽ ഏഴ് തിരികളാണ് ഉണ്ടായിരുന്നത്. ഏഴ് തിരികളും ഈ ഒരു ചടങ്ങ് കഴിയുന്നതുവരെ കെടാതെ നിന്നു എന്നതും ശുഭകരമായ ഒരു സൂചനയായാണ് ഇവിടെ വിലയിരുത്തൽ. ഈ ഒരു വാർത്ത ചെയ്തതിന് ശേഷം മറ്റ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഈ ഒരു നിലവിളക്കിലേക്കായിരുന്നു കോൺസെൻട്രേറ്റ് പൂർണ്ണമായും ഈ ഒരു പരിപാടിയിൽ ചെയ്തിരുന്നത്. എന്തായാലും ഈ ഒരു ചടങ്ങ് നിലവിലിപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. പി എസ് പ്രശാന്തിന് നിലവിൽ യാത്രയയപ്പ് നൽകിയിട്ടില്ല. അതുകൂടാതെ നാളെ തന്നെ നിലവിൽ ചുമതലയേറ്റ കെ ജയകുമാർ ശബരിമലയിലേക്ക് പോകും എന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.